ഹലോ, അപ്പം ഇന്ന് എനിക്ക് തൃശ്ശൂർ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തൃശ്ശൂർ കോർപ്പറേഷനിലാണ് പോയത്. അവിടെ എത്തിയപ്പോൾ മരാമത്ത് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടു. അപ്പോൾ അതെന്താ ഡൗട്ട് എനിക്ക് തോന്നുന്നു മത്സ്യത്തൊഴിലാളികളുടെ ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. അതിനി ഗൂഗിൾ ചെയ്ത് നോക്കണം. ഞാൻ എവിടേക്കോ കേട്ടിട്ടുണ്ട്, പക്ഷെ വലിയ കേട്ട് പരിചയവും ഇല്ല അങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു. എന്തായാലും കോർപ്പറേഷൻ വരെ വന്നതല്ലേ, മൊത്തത്തിലൊന്ന് പഠിച്ചിട്ട് പോയിക്കോളാൻ അവിടുത്തെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടേക്ക് എത്തി. എന്നിട്ട് നമ്മ അവിടെ നിന്ന് ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറിയിട്ട് അക്ഷയ സെൻ്റർ ഉണ്ട്, അവിടെ പോയിട്ട് ഫോട്ടോഷോപ്പും കാര്യങ്ങളും. ആ ഈ ഫോട്ടോ കണ്ടിട്ടേ ആ ചേച്ചി പറയാട്ടാ, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അപ്പം എടുത്ത് കൊടുത്ത ഫോട്ടോ അവർ പ്രിൻ്റ് ചെയ്ത് തന്നതാട്ടാ. അപ്പോൾ പറയാം, മോളെ ഇതിൽ കാണുന്ന നീയും നേരിട്ട് കാണുന്ന നീയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ടെന്ന്. പിന്നെ എല്ലാം ഫിൽറ്റർ ഇട്ട് വെളുപ്പിച്ച് വെള്ളം പൂശി കൊടുത്ത ഫോട്ടോയും ഞാനും തമ്മിൽ വല്ല ബന്ധം ഉണ്ടാവുക. അതാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ക്യാമറയുടെ കഴിവ്. പിന്നെ അല്ല, പിന്നെ നമ്മളെ ഗാന്ധിജി കോർപ്പറേഷൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അങ്ങനെ അവിടുത്തെ സംഗമ നിധികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മ അവിടെ SBIയുടെ ബാങ്കിലേക്ക് പോണ കാഴ്ചയാണ് കേട്ടോ. SBIയുടെ ബാങ്ക് വരുന്നതിൻ്റെ മുമ്പിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മ അങ്ങനെ അടുത്ത് ക്ലോസ് ആയിട്ട് ഞാൻ ചെറുപ്പത്തിലങ്ങാണ്ട് പോയതാണ്. പിന്നെ ഒരു എക്സിബിഷൻ അങ്ങാണ്ട് പോയിണ്ടായിരുന്നു. അതിന് നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴാണ് ഭയങ്കര തിരക്ക്. കുറേ നേരം നിന്നിട്ട് എനിക്ക് ഫുഡ് കിട്ടിയത്. അതായത് ടോക്കൺ ഉണ്ടായിരുന്നു, കുറച്ച് സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സീറ്റിന് ഓരോരുത്തർ കാവലിക്കണ കാരണം തന്നെ കുറച്ച് ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായിരുന്നു മോര് ഉണ്ടായിരുന്നു, പൊള്ളി കുത്തിക്കാച്ചിയതുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറൊക്കെ കിട്ടാൻ ലേറ്റായി, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. അതിന് നമ്മൾ കൈ കഴുകി അങ്ങോട്ട് പോകുന്നു. ഉച്ചയ്ക്ക് നല്ല വിശപ്പുണ്ടായി, പക്ഷെ അത് നല്ല കാര്യമായിട്ടൊന്നും തിന്നാൻ പറ്റില്ല, വിചാരിച്ച പോലെ തിന്നാൻ പറ്റില്ല. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ കാത്തിരിക്കണം. അതന്നെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയ കാരണം നമുക്കൊരു ചളുപ്പ്. പിന്നെ അങ്ങനെ കോർപ്പറേഷൻ വിട്ടു. നമ്മ അങ്ങനെ തൃശ്ശൂർ റൗണ്ടിലേക്ക് എത്തി. റൗണ്ടിലേക്ക് നടക്കാനുള്ള ഇതാണ്. റൗണ്ട് ഇപ്പോൾ ഒക്കെ പൂട്ടിക്കെടുക്കാട്ടാ. ഞാൻ ഫസ്റ്റ് ടൈമൊക്കെ പോയപ്പോൾ റൗണ്ട് ഓപ്പൺ ആയിരുന്നു. അപ്പം അതിൻ്റെ മേലയിലൊക്കെ കയറി കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പം അതൊക്കെ അടച്ചു. എന്തൊക്കെയോ ആരൊക്കെയോ ഭയങ്കര ഇതായിട്ടൊക്കെയാന്ന് തോന്നുന്നുണ്ട്. വലിയ അറിവൊന്നുമില്ല, അങ്ങനെ എന്തോ ആയിട്ടൊക്കെയാണ്. പിന്നെ അല്ല, നമ്മളെ നാട്ടിൽ എന്ത് പുരോഗമനം വന്നിട്ടും കാര്യമില്ല, നമ്മളെ ആൾക്കാർ സഹകരിക്കാണ്ട് ഒരു കാര്യവും നടക്കില്ല. കാരണം ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് പൂട്ടിയിടേണ്ടി വന്നെങ്കിൽ നമ്മളെ നാട്ടിലെ ആൾക്കാരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇത്രയും സൗകര്യം വന്നിട്ട് അത് പൂട്ടിയിടേണ്ട ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മ തൃശ്ശൂർ സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അങ്ങനെ ബസ്സിൽ യാത്ര. Tata, bye bye, see you.